ഹായ് ഓൾ, ANJITHAയാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു haulvideo ആണ് കേട്ടോ ചെയ്യുന്നത്. അതായത് എൻ്റെ അനിയത്തി Germany യിൽ നിന്ന് വന്നതൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അവളെനിക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഒന്നും കൊണ്ടുവരണ്ട എന്ന് ഞാൻ പറഞ്ഞതാണ് സഹോദരിയോട്, പക്ഷെ കേട്ടില്ല. കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങളായിട്ട് ഇവിടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ യൂട്യൂബൊക്കെ തുടങ്ങിയതിന് ശേഷം ഉള്ള ഒരു വരവൊക്കെയാണല്ലോ, അപ്പോൾ ഒന്ന് കാണിച്ചേക്കാന്ന് കരുതി. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപ് ഞാനിപ്പോൾ വീട്ടിലാണ്, എൻ്റെ വീട്ടിലാണ്. എന്താ പറയുക, സൗണ്ട് കാണും, ഫാൻ ഇട്ടിട്ടുണ്ട്, പിന്നെ അച്ഛനമ്മ അനിയത്തിയൊക്കെ ഉണ്ട്, പിന്നെ ഫോണൊക്കെ കാണും. അപ്പോൾ ചെറിയ സൗണ്ടൊക്കെ കാണും, അതെല്ലാം ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒരാൾ പുറത്ത് പോയി വരുമ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവരിക? ഫസ്റ്റ് കൊണ്ടുവരുന്നത് ചോക്ലേറ്റ്സ് ആയിരിക്കും, പിന്നെ കൊണ്ടുവരുന്നത് പെർഫ്യൂംസ് ആയിരിക്കും. അതെ, എനിക്ക് കുറച്ച് പെർഫ്യൂംസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെർഫ്യൂംസ് കാണാം. ഫസ്റ്റ് ഓഫ് ഓൾ ജാഗ്വറിൻ്റെ പെർഫ്യൂമാണ്. ഇത് ആക്ച്വലി മെൻസ് പെർഫ്യൂമാണ്, പക്ഷേ എനിക്കിഷ്ടമാണ്. ഞാൻ മെൻസ് പെർഫ്യൂമാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. നല്ല സ്മെല്ലാണ്. എനിക്ക് ഫീമെയിലിനേക്കാൾ മെൻസ് ആണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾ പറഞ്ഞു നല്ല പെർഫ്യൂമാണ്, തനിക്ക് ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. പിന്നെ ഓഫ് കോഴ്സ് ഗീഗോടെ യൂസ് ചെയ്യുമല്ലോ. പിന്നെ ഇത് ഗീഗോയ്ക്ക് കൊണ്ടുവന്നതാണ്. ഇത് ഓൾസോ പെർഫെക്റ്റ് മെൻ എന്ന് പറയുന്ന ഒരു പെർഫ്യൂമാണ്. എല്ലാത്തിൻ്റെ പേരൊന്നും ഞാൻ വായിക്കുന്നില്ല കേട്ടോ, അവിടുത്തെ പ്രൊഡക്ട്സ് ആയതുകൊണ്ട് വല്ല പ്രൊണൗൺസിയേഷൻ തെറ്റൊക്കെ വന്നേക്കാം. പിന്നെ അടുത്തൊരു ലേഡീസ് പെർഫ്യൂമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതും ലേഡീസ് പെർഫ്യൂമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് എല്ലാ സ്മെല്ലും പിടിക്കില്ല, കുറച്ച് ലൈറ്റ് സ്മെല്ലും വെറൈറ്റി സ്മെൽസേ പിടിക്കുള്ളൂ. അതുകൊണ്ട് അവൾ കുറച്ച് ചൂസി ആയിട്ടാണ് കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ പെർഫ്യൂം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നാല് പെർഫ്യൂമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, അത് വേറെ ഇതിലാണ്, അത് ഞാൻ കാണിച്ചു തരാം. അടുത്തത് അവൾ കൊണ്ടുവന്നിരിക്കുന്നത് ഈ റിച്വൽസിൻ്റെ ഒരു പാക്കറ്റാണ്. അതിൽ കുറച്ച് സാധനങ്ങളുണ്ട്, നോക്കട്ടെ. എനിക്കെല്ലാം വളരെ കൃത്യമായിട്ട് അറിയില്ല കേട്ടോ, കുറച്ച് കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലാതെ എല്ലാം എനിക്കറിയില്ല. എനിക്കൊരു പെട്ടിയായിട്ട് ഇങ്ങ് തരുവാണ് ചെയ്തത്. അയ്യോ, മിസ്റ്റ് അല്ലാതെ അതിനകത്തൊരു പെർഫ്യൂം കൂടിയുണ്ട്. റിച്വൽസിൻ്റെ ഒരു കുഞ്ഞു പെർഫ്യൂം കൂടിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലേ? ഇപ്പൊ പൊട്ടിച്ച് സ്മെല്ലൊന്നും നോക്കുന്നില്ല കേട്ടോ. ഇത് ഗീഗോനെ കൂടെ കാണിക്കാണ്ട്, ഗീഗോ ഒന്നും കണ്ടിട്ടില്ല.
പിന്നെതാ ഒരു മിസ്റ്റ് ഉണ്ട്. ഇത് ആക്ച്വലി ഞാൻ കണ്ടതാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇതുണ്ട് എന്നുള്ളത്. മറ്റേ പെർഫ്യൂം കണ്ടില്ലായിരുന്നു. പിന്നെ റിച്വൽസിൻ്റെ തന്നെ ഒരു ബോഡി ക്രീം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ക്രീം എനിക്കിഷ്ടമാണ്. നെക്സ്റ്റ് നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ടൈപ്പ് സംഗതി ഇത് കണ്ടോ. നമുക്ക് എല്ലാ സാധനങ്ങളെല്ലാം ഇപ്പം നമ്മൾക്ക് ഷാംപൂ, ഓയിൽസ്, അതേപോലെ ബോഡി ക്രീം, ഫേസ് വാഷ്, ഇതെല്ലാം നമുക്ക് കുറച്ചായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഗതിയാണ്. ഇത് ആക്ച്വലി ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. കാരണം ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്. എന്നെക്കാൾ കൂടുതൽ സാധനം ഗീഗോയ്ക്കാണുള്ളത്. അതുകൊണ്ട് കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഗതിയാണ്. പിന്നെ അടുത്തത് ഡ്രസ്സ് കൊണ്ടുവരണ്ട വരണ്ട എന്ന് പറഞ്ഞതാണ്. എന്നാലും അവൾ ഒരു രണ്ട് ടീഷർട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ വിന്റർ ആയതുകൊണ്ട് ഈ എന്താ ഒരു വൂളൻ ടൈപ്പ് ഹാർഡായിട്ടുള്ള ഡ്രസ്സുകളില്ലേ, അങ്ങനത്തെ കിട്ടത്തുള്ളൂ. അപ്പൊ അതൊന്നും നമുക്കിവിടെ ആവശ്യമില്ല. ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് വെച്ചിട്ട് നമുക്ക് പറ്റത്തൂല. അപ്പൊ അതുകൊണ്ട് അവൾ രണ്ട് ടീഷർട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ടീഷർട്ട്സ് എനിക്ക് അത്യാവശ്യം ഇഷ്ടമാണ്. പക്ഷെ നമ്മളുടെ ഇവിടെ അങ്ങനെ കിട്ടാത്ത സംഗതികളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് പുള്ളിക്കാരി വെറുതെ കൊണ്ടുവന്നാണ്, വെറുതെ. ഓക്കെ. പിന്നെ അടുത്തത് കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് ഓർണമെന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓർണമെന്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കമ്മലുകളാണ് കൊണ്ടുവന്നത്. ഇയറിങ്സ് വേണ്ട, നല്ല ഭംഗിയില്ലേ കാണാൻ. ആൻഡ് അതേപോലെ തന്നെ കണ്ടോ, നല്ല റൗണ്ട് ആൻഡ് ബട്ടർഫ്ലൈ ടൈപ്പ്, നല്ല ഭംഗിയുണ്ട്. ഞാനിങ്ങനത്തെയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഒരു സെഫോറയുടെ ഒരു ലിപ്സ്റ്റിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. നല്ല ഷെയ്ഡാണ് കണ്ടോ, എന്ത് നല്ല ഷെയ്ഡാല്ലേ. നല്ലൊരു ലിപ്സ്റ്റിക്കാണ്. ഭയങ്കര ഭംഗിയായിരിക്കും ഉറപ്പായും ഇട്ട് കഴിഞ്ഞാൽ. അടുത്തത് കൊണ്ടുവന്നത് ഒരു പാനാണ്. എന്താ ഒരു നോൺ സ്റ്റിക്ക് ടൈപ്പ് പാനാണ്. പക്ഷേ ഇത് എല്ലാവരും ബ്ലാക്ക് അല്ലേ യൂസ് ചെയ്യുന്നത്, ഇതൊരു ബ്ലൂ കളറാണ്. കൂടുതൽ നമുക്ക് വൈറ്റ് ആൻഡ് ബ്ലാക്കാണ് കിട്ടുന്നത്. ഇത് ബ്ലൂ കളറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതെനിക്ക് തോന്നുന്നു ഇത് ആഷിയാണ് സെലക്ട് ചെയ്തത്. നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ളതാണ്. അമ്മയ്ക്ക് കുറച്ചുകൂടെ വലിയ ടൈപ്പാണ്, നല്ല റൗണ്ട് ഷേപ്പുള്ള, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം സൂപ്പർ. അടുത്ത സാധനവും അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഗീഗോയ്ക്ക് സർപ്രൈസ് ആയിരിക്കും. എനിക്ക് പക്ഷെ അല്ല, കാരണം എന്നോട് ചോദിച്ച് എൻ്റെ സെലക്ഷനിലാണ് അത് എടുത്തിരിക്കുന്നത്. അവൾ സെലക്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് എടുത്തിരിക്കുന്നത്.
ഫോസിലിൻ്റെ വാച്ച്, എന്താ പറയാ, നല്ല വാച്ചാണ്. ആൻഡ് കപ്പിൾ വാച്ചാണ് ഇത് ആക്ച്വലി. കേട്ടോ, കപ്പിൾ വാച്ചാണ്. എന്താ പറയുക, ഗീഗോയ്ക്ക് ഒട്ടും അറിയത്തില്ല. ഗീഗോയ്ക്ക് വളരെ സർപ്രൈസ് ആയിരിക്കും. ഇന്നെന്തായാലും കൊടുക്കും. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആക്ച്വലി ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് വാച്ചാണ് ഗീഗോ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. പക്ഷെ അത് ഫോസിലിൻ്റെ അല്ല, ഇത് ഫോസിലിൻ്റെതായ ഒരു പ്രത്യേകത ഉണ്ടല്ലോ. അടിപൊളി വാച്ചാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു അന്ന് കാണിച്ചപ്പോൾ തന്നെ. സോ ഇതെടുത്തോളാൻ പറഞ്ഞു. അവൾ എന്തായാലും വാച്ച് ഗിഫ്റ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. നല്ലതാണ്, അടിപൊളി വാച്ചാണ്. അവൾ എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൂടെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതായത് നെക്സ്റ്റ് ഇയറിൽ ഫെബ്രുവരി ട്വൻറ്റി തേർഡിൽ എൻ്റെ ബർത്ത്ഡേ ആണ്. അതിന് നേരത്തെ തന്നെ പുള്ളിക്കാരി ഗിഫ്റ്റും കൊണ്ടാണ് വന്നത്. അതെന്നെ ഞെട്ടിച്ച് കളഞ്ഞു. ഞങ്ങൾ ആക്ച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും അവിടുന്ന് ഇവിടുന്ന് വെച്ചിട്ടാണ് ഗിഫ്റ്റൊക്കെ ചെയ്യാറുള്ളത്. പക്ഷെ ഇന്നിപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു ഇപ്രാവശ്യം. ഗിഫ്റ്റ് എന്താണെന്ന് കണ്ടേ, മൈക്കിൾ കോർസിൻ്റെ അഥവാ എം കെയുടെ ഒരു ഹാൻഡ് ബാഗാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാനിത് വിചാരിച്ചു ആദ്യം എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് ഞാനിത് അൺബോക്സ് ചെയ്താൽ മതിയോ എന്ന് ചിന്തിച്ചു. പക്ഷേ വേണ്ട, കാരണം എന്താ അങ്ങനെ അൺബോക്സ് ചെയ്യാൻ മാത്രമുള്ള ഒരിതൊന്നും ബർത്ത്ഡേക്ക് ഉണ്ടാവില്ല, ഗിഫ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പം തന്നെ ചെയ്തേക്കാന്ന് വിചാരിച്ചു. നിങ്ങളുടെ മുമ്പിൽ വെച്ചാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഞാനത് കണ്ടിട്ടില്ല. ഓക്കെ, അവള് ബാക്കിൽ തന്നെ ഉണ്ട് ആക്ച്വലി, അതാണ് ഞാൻ ഇടയ്ക്ക് അവള് നോക്കുന്നത്. എം കെ, ഓ നോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ബാഗ് ഇതിനു മുമ്പ് യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്യാൻ എനിക്ക് പേടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചാണ് ഇത് അൺബോക്സ് ചെയ്തിരിക്കുന്നത്. ഇഷ്ടമായോ? Super, thank you. അങ്ങനെ ബർത്ത്ഡേ ഗിഫ്റ്റ് എനിക്ക് നേരത്തെ തന്നെ കിട്ടി. അടുത്ത സാധനം നിങ്ങളെ കാണിക്കാവോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും കാണിക്കുകയാണ്.
ഇത് ആക്ച്വലി ഒരെണ്ണം ബോംബെ സഫയർ ആണ്, ഒരെണ്ണം ജെ ഡി ആണ്. ആക്ച്വലി ചോക്ലേറ്റ്സ് കാണിക്കാനായിട്ട് ഒരുപാടുണ്ട്, ഞാൻ എല്ലാത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല. ഇത് ആക്ച്വലി മേഴ്സിയുടെ ചോക്ലേറ്റ്സ് ആണ്. ഇത് പല ഫ്ലേവറിൻ്റെ ടോഫീസ് ആണ്. എന്താ പറയുക, കോഫി, മിൽക്ക് അങ്ങനത്തെ ടൈപ്പ് ഓഫ് ടോഫീസ് ആണ്. പിന്നെ ഇതൊരു കാരമൽ പോപ്കോൺ ആണ്. പിന്നെ ഇതൊരു ടൈപ്പ് ഓഫ് മിൽക്ക് ചോക്ലേറ്റ് ആണ്. അതായത് എനിക്ക് തോന്നുന്നു നമ്മൾക്ക് ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ടൈപ്പ് ഓഫ് മിൽക്ക് ചോക്ലേറ്റ് ആണിത്. പിന്നെ ഇത് യോഗേർട്ട് ഗമ്മീസ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗമ്മി. പിന്നെ ഇത് വരുന്നത് പുതിയ ഫ്ലേവേഴ്സിൻ്റെ ആണ്, ടൊബ്ലറോൺ ആണ്. ഇത് ആക്ച്വലി ഗീഗോയുടെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇത് ഗീഗോയ്ക്ക് വേണ്ടി മാത്രം കൊണ്ടുവന്നതാണ്. മേഴ്സി ചോക്ലേറ്റ്സ് കുറച്ചധികം ഉണ്ട്. ഇത് ബാർ ടൈപ്പ് ആണ് മേഴ്സിയുടെ. അതേപോലെ ഇത് ലിന്റ് പോലത്തേക്ക് ബോൾസ് ടൈപ്പ് ഓഫ് ചോക്ലേറ്റ് ഇല്ലേ, അങ്ങനത്തെയാണ്. ഇതൊരു മിൽക്ക എന്ന് പറയുന്ന ചോക്ലേറ്റ് ആണ്. ഇത് എനിക്ക് തോന്നുന്നു ഇനിയും ഉണ്ടെന്ന് തോന്നുന്നു, രണ്ട് മൂന്നെണ്ണം കൂടെ. ഇത് ആക്ച്വലി നമ്മൾക്കിവിടെ വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഡയറി മിൽക്ക് ഉണ്ടല്ലോ, അതുപോലെ Germany യിൽ കിട്ടുന്ന ഒരു ടൈപ്പ് ഓഫ് ചോക്ലേറ്റ് ആണ്, ഫേമസ് ചോക്ലേറ്റ് ആണ്. അപ്പം അത് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ചധികം ഉണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ രണ്ട് മൂന്നെണ്ണം വെച്ചേ എടുത്തിട്ടുള്ളൂ, അവൾ ബാക്കി കൂടെ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഇതൊരു ടൈപ്പ് ഓഫ് ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവറുള്ള ഒരു സ്റ്റിക്സ് ആണ്. പല ഫ്രൂട്ട്സിൻ്റെ, കഴിച്ചിട്ടില്ല, കഴിച്ചു നോക്കണം. പിന്നെ ഇത് റഫലോ എന്ന് പറയുന്ന ഒരു വൈറ്റ് ചോക്ലേറ്റ് ടൈപ്പ്, ഒരു കോക്കനട്ട് ഫ്ലേവറൊക്കെ ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ആണ്. ഇനി ഇതും അങ്ങനെ പല ടൈപ്പ് ഓഫ് ബൈറ്റ്സ് അങ്ങനത്തെ ഇതാണ്. ഇതാ അടുത്തത് ഇതാണ്. ഇത് വരുന്നത് ഒരു കാരമൽ ബൈറ്റ്സ് ആണ്. എനിക്ക് തോന്നുന്നൊരു വേഫിൾ ടൈപ്പാണ്. ഇത് ഞാനിവിടെ അമ്മയുടെ കയ്യിലും ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കഴിച്ചു നോക്കി. അധികം ചോക്ലേറ്റ്സ് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇതൊരു കോഫി ടൈപ്പ് ടോഫിയാണ്. ഇതും ഞാൻ കഴിച്ചു നോക്കി, പക്ഷെ ഭയങ്കര സ്റ്റിക്കിയാണ്. പിന്നെ എം എൻ എം ഓൾവേസ് എല്ലാവരും കൊണ്ടുവരുമല്ലോ. പിന്നെ ഇത് മറ്റൊരു ചോക്ലേറ്റ്, എല്ലാത്തിൻ്റെയും പേരൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഒറിയോ കാഡ്ബറി. ഇത് ലിൻറ്റാണല്ലേ. ആക്ച്വലി ലിൻറ്റിൻ്റെ കുറച്ചധികമുണ്ട്. അതായത് ഇങ്ങനത്തെ ബോൾസ് ടൈപ്പ് ഓഫ് ചോക്ലേറ്റും ബാറും അതേപോലെ വേറെ കുറച്ച് ബാർ ടൈപ്പ് ഉണ്ട് കണ്ടോ. അങ്ങനെ കുറച്ചധികം ലിൻഡിന്റെ ചോക്ലേറ്റ്സ് തന്നെ കുറച്ചധികം ഉണ്ട്. ഇത് ലിൻഡിന്റെ അടുത്ത ബാറാണ്. പിന്നെ ഇത് ലിൻഡിന്റെ തന്നെ കുറച്ചധികം ചോക്ലേറ്റ്സ് ഉണ്ട്. ഇത് പല ഫ്ലേവേഴ്സ് ആണ്. ഇത് ലിൻഡിന്റെ തന്നെ ഒരു ഷോപ്പിൽ നിന്ന് പലതും ഒരു രണ്ട് മൂന്നെണ്ണം വെച്ച് എടുത്തതാണ്, എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അടുത്തത് ഫ്രൂട്ട് ഗമ്മീസ് ആണ്. ഗമ്മീസ് എന്താ കുറച്ചധികം എന്ന് ഓർക്കുണ്ടാവും. എനിക്കിഷ്ടമാണ് കേട്ടോ പേഴ്സണലി, അതുകൂടെ കൊണ്ടാണ്. നമ്മളുടെ ഇവിടുത്തെ ആൽഫലീബയില്ലേ അതുപോലത്തെ ഒരു ടോഫിയാണ്. ഇത് നമ്മൾക്ക് എന്താ പറയുക കൊണ്ടു നടക്കാം, അതായത് പോക്കറ്റ് ടോഫീസ് ടൈപ്പാണ്. ഇത് കിൻഡർ ബ്രൂണോ എന്ന് പറയുന്ന ചോക്ലേറ്റ്സ് ആണ്. കുറച്ചധികം ഉണ്ട്. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് അവള് ഇതാ ഇങ്ങനത്തെ ട്രീ ടൈപ്പും അതേപോലെ സ്റ്റാർ ടൈപ്പും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ട്രീ ഞാനെടുത്തു, സ്റ്റാർ മാമിന് കൊടുത്തു. അങ്ങനെ അങ്ങനെ ചോക്ലേറ്റ്സിന്റെ ഒരു യുഗം അവസാനിച്ചത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും എന്ന് തോന്നുന്നു. കാരണം ഒരുപാട് ചോക്ലേറ്റ്സ് ഉണ്ട്, ഒരുപാട്. അതേപോലെ കൊണ്ടുവന്ന സാധനങ്ങളാണെങ്കിലും കുറച്ചധികം ഉണ്ട്. ഇതാണ് ഞാൻ ഹോൾ വീഡിയോ ചെയ്തത്. ഒരു ഹോൾ വീഡിയോ ചെയ്യാനുള്ള ഒരു കുറച്ച് സാധനങ്ങൾ സാധനങ്ങളുണ്ടല്ലോ. സോ ഇത്രയുമൊക്കെയാണ് അവൾ എനിക്ക് വേണ്ടി കൊണ്ടുവന്നത്. എനിക്കും ഗീഗോയ്ക്കും കൂടെയാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ള ഇങ്ങനത്തെ വീഡിയോസിലാണ് ഞാനിത് പറയുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.